നമസ്കാരം. ശ്രീനാരായണഗുരു open university third semester degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ ഒന്നാമത്തെ ബ്ലോക്കായ ഫൗണ്ടേഷൻസ് ഓഫ് സോഷ്യൽ സൈക്കോളജിയുടെ ഒന്നാമത്തെ യൂണിറ്റായ what is social psychology എന്ന പാഠഭാഗമാണ്. സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞാല് സാമൂഹിക സാഹചര്യങ്ങളിൽ ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നു, അനുഭവിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന ഒരു ശാഖയാണ് സാമൂഹിക മനഃശാസ്ത്രം എന്ന് പറയുന്നത്, അഥവാ സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഡെഫിനിഷൻ പറയണമെന്നുണ്ടെങ്കിൽ ആൽപോർട്ട് ഡിഫൈൻ ചെയ്തിട്ടുള്ളതാണ്. വ്യക്തികളുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവ മറ്റുള്ളവരുടെ യഥാർത്ഥ അല്ലെങ്കിൽ സാങ്കല്പിക അതും അല്ലെങ്കിൽ പരോക്ഷ സാന്നിധ്യത്താൽ എങ്ങനെ സ്വാധീനിക്കപ്പെടുന്നു എന്നതിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്ന വാക്ക് വന്നിട്ടുള്ളത് പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളിൽ നിന്നാണ്. ഗ്രൂപ്പ് അല്ലെങ്കിൽ സഹചാരി എന്ന അർത്ഥം വരുന്ന ലാറ്റിൻ പദമായിട്ടുള്ള സോഷ്യൽ, ലാറ്റിൻ പദത്തിൽ നിന്നാണ് സോഷ്യൽ എന്ന് വന്നത്. സൈക്കോളജി എന്നത് ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്ന അർത്ഥം വരുന്ന സൈക്കി, അതുപോലെ പഠനം എന്ന അർത്ഥം വരുന്ന ലോഗോസ് എന്ന് പറയുന്ന രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് സ്കോപ്പ് ഓഫ് സോഷ്യൽ സൈക്കോളജി. ഒരു സാമൂഹിക ചട്ടക്കൂടില് മനുഷ്യന്റെ പെരുമാറ്റം പരിശോധിക്കുന്ന വിവിധ മേഖലകളെ സാമൂഹിക മനഃശാസ്ത്രത്തിന്റെ സ്കോപ്പ് ആയിട്ട് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് സോഷ്യൽ കൊഗ്നിഷൻ. സാമൂഹിക ലോകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തികൾ എങ്ങനെ കാണുന്നു, സംഭരിക്കുന്നു, എങ്ങനെ പ്രോസസ് ചെയ്യുന്നു എന്നതൊക്കെയാണ് ഇത് ഈ മേഖലയിൽ പഠിക്കുന്നത്. Schemas, heuristics, stereotypes, cognitive biases ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. അടുത്തതാണ് ആറ്റിറ്റ്യൂഡ്സ് ആൻഡ് പെർസുവേഷൻ. മനോഭാവങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു, നിലനിർത്തുന്നു, മാറ്റപ്പെടുന്നു എന്നതിനെയൊക്കെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു ഭാഗമാണ് ഇത്. അടുത്തത് സോഷ്യൽ ഇൻഫ്ലുവൻസ് ആണ്. അതിൽ കൺഫോമിറ്റി, കോംപ്ലിയൻസ്, ഒബീഡിയൻസ് ഇതിലൂടെയൊക്കെ നമ്മൾ വ്യക്തിഗത പെരുമാറ്റം മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് ആണ് ഇത് അഡ്രസ് ചെയ്യുന്നത്. അടുത്തത് group dynamics. Group structure, leadership, decision making, roles, norms, intergroup behaviours ഇത്തരം കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നതാണ് ഈ ഒരു ഗ്രൂപ്പ് ഡൈനാമിക്സിൽ വരുന്നത്. Social facilitation, group thinking, polarisation തുടങ്ങിയിട്ടുള്ള ആശയങ്ങൾ ഈ മേഖലയിൽ പ്രധാനമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്.
ഇനി അടുത്തതാണ് പ്രെജുഡീസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ. സാമൂഹിക നീതിയും സമത്വവും പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ പ്രെജുഡീസ്, സ്റ്റീരിയോ ടൈപ്സ്, ഡിസ്ക്രിമിനേഷന്, ബിഹേവിയർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ ഉത്ഭവം എവിടുന്നാണ്, അതുപോലെ അത് എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണ് എന്നതൊക്കെയാണ് ഈ ഒരു ഭാഗത്തിൽ പരിശോധിക്കുന്നത്. അടുത്തത് interpersonal relationships. Attraction, love, friendship, aggression, prosocial behaviour തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു കാറ്റഗറിയിൽ നമ്മൾ നോക്കുന്നത്. ഇനി അടുത്തതായിട്ട് origin and development of social psychology. Social സൈക്കോളജിയുടെ ആരംഭവും അതിന്റെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതും എങ്ങനെയാണെന്നാണ് പറയുന്നത്. മെയിൻ ആയിട്ട് ഹിസ്റ്റോറിക്കൽ മൈൽ സ്റ്റോൺസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടിലിന്റെയും തത്വചിന്ത ആശയങ്ങളിൽ നിന്നും നോർമൽ ട്രിപ്ലെറ്റിന്റെ ആദ്യകാല പരീക്ഷണങ്ങളിൽ നിന്നുമാണ് സോഷ്യൽ സൈക്കോളജി പ്രധാനമായിട്ടും ആരംഭിക്കുന്നത്. ഇതിൽ ഫിലോസഫിക്കൽ ഫൗണ്ടേഷൻസ് പറയാം. പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ പോലെയുള്ള പുരാതന ചിന്തകര്, തത്വചിന്തകര് മനുഷ്യരുടെ ഇടപെടലുകളും അധികാര ബന്ധങ്ങളും സമൂഹങ്ങളുടെ രൂപീകരണം എന്നിവയെ കുറിച്ചൊക്കെ പഠിച്ചു. ഒരു സാമൂഹിക സ്വാധീനവും ബന്ധങ്ങളും മനസ്സിലാക്കാൻ ആദ്യം ചിന്തകൾക്ക് ഒരു അടിസ്ഥാന രൂപമാണ് നൽകിയിട്ടുള്ളത്. അടുത്തതാണ് ഏർലി സയന്റിഫിക് എഫേർട്സ്. 1898 നോർമൽ ട്രിപ്ലെറ്റ് ആദ്യമായിട്ട് സോഷ്യൽ സൈക്കോളജിയിലെ ആദ്യ ശാസ്ത്രീയ പഠനങ്ങളിൽ ഒന്നായിട്ട് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ സാന്നിധ്യം വ്യക്തിയുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം പഠിച്ചു. ഇതിനെയാണ് നമ്മൾ സോഷ്യൽ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് ജെസ്റ്റാൾട്ട് ഇൻഫ്ലുവൻസ്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തില് ജെസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റേഴ്സ് മനുഷ്യരുടെ ധാരണയുടെ സമഗ്ര സ്വഭാവത്തെയാണ് മുന്നോട്ട് വെച്ചത്. അതായത് സാമൂഹിക സാഹചര്യങ്ങളെ മുഴുവനായിട്ടാണ് ആളുകൾ കാണുന്നതും അതുവഴി സാമൂഹിക ധാരണയെക്കുറിച്ചും ചിന്തകളെ കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾക്കൊക്കെ ഒരു വലിയ സ്വാധീനം ഉണ്ടാക്കിയെന്നും അവർ ചൂണ്ടിക്കാട്ടി. അടുത്തതാണ് post World War II expansion. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അധികാരം, അനുകരണം, ആക്രമണം തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ സ്റ്റഡീസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ Solomon Asch, Stanley Milgram, Leon Festinger എന്നിവർ നടത്തിയിട്ടുള്ള പ്രശസ്ത പഠനങ്ങളിൽ നിന്ന് സോഷ്യൽ സൈക്കോളജിയുടെ ഒരു വളർച്ചയ്ക്ക് ഒരു വഴികാട്ടിയായിരുന്നു.
അടുത്തതാണ് കോൺടെമ്പററി ട്രെൻഡ്സ്. 1980കൾക്ക് ശേഷം സോഷ്യൽ സൈക്കോളജിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇതിൽ ന്യൂറോ സയൻസ്, സംസ്കാര മനഃശാസ്ത്രം, ഹെൽത്ത് സൈക്കോളജി തുടങ്ങിയിട്ടുള്ള പല മേഖലകളുമായിട്ട് ചേർന്ന് പഠനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സംസ്കാരവും നമ്മുടെ ജീവിതത്തിലെ ഓരോരോ ഘടകങ്ങളും സോഷ്യൽ പെരുമാറ്റത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ഡിജിറ്റൽ സാങ്കേതിക വിദ്യ വഴിയും ഓൺലൈൻ വഴിയുമൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇനി അടുത്ത ടോപ്പിക്കാണ് comparison of social psychology with sociology and general psychology. മനുഷ്യന്റെ പെരുമാറ്റം മൂന്ന് മേഖലകളിൽ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഓരോന്നിലും ഇത് വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. ആദ്യത്തത് സോഷ്യൽ സൈക്കോളജിയിൽ എങ്ങനെയാണെന്ന് നോക്കാം. സാമൂഹിക സാഹചര്യങ്ങളിലെ വ്യക്തികൾ എങ്ങനെ ചിന്തിക്കുന്നു, അനുഭവിക്കുന്നു, പെരുമാറുന്നു എന്നിവയൊക്കെ പരിശോധിക്കുന്നതാണ് സോഷ്യൽ സൈക്കോളജിയിൽ ചെയ്യുന്നത്. സോഷ്യോളജിയിലാകട്ടെ സാമൂഹിക ഘടനകള്, അതുപോലെ സാംസ്കാരിക മാനദണ്ഡങ്ങള്, സ്ഥാപനങ്ങള്, വലിയ തോതിലുള്ള സാമൂഹിക പാറ്റേണുകള് എന്നിവയെ കുറിച്ചിട്ടൊക്കെയാണ് പഠിക്കുന്നത്. സമൂഹങ്ങൾ കൂട്ടായിട്ടുള്ള പെരുമാറ്റങ്ങളെയും സ്ഥാപനങ്ങളെയും എങ്ങനെ സംഘടിപ്പിക്കുന്നു, എങ്ങനെ നിലനിർത്തുന്നു, എങ്ങനെ മാറ്റുന്നു എന്നതൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ജനറൽ സൈക്കോളജിയിലാണെങ്കിൽ സാമൂഹിക സന്ദർഭത്തിന് പ്രാധാന്യം നൽകാതെ പൊതുവായ സാഹചര്യത്തിൽ മനസ്സിന്റെയും വ്യക്തികളുടെ പെരുമാറ്റത്തിന്റെയും ആന്തരിക പ്രവർത്തനങ്ങളുടെയും കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ടോപ്പിക്കാണ് major theoretical perspectives in social psychology. Social സൈക്കോളജിയിലെ പഠനവും പ്രയോഗവും അതേപോലെ മാർഗനിർദ്ദേശിക്കുന്ന ഒരുപാട് സിദ്ധാന്തങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. ഇതിൽ മെയിൻ ആയിട്ട് നാലല്ല മൂന്നെണ്ണമാണ് പറയുന്നത്: cognitive, behavioural and evolutionary. Cognitive പെർസ്പെക്റ്റീവിലാണെങ്കിൽ വ്യക്തികൾ സാമൂഹിക വിവരങ്ങൾ എങ്ങനെ പ്രോസസ് ചെയ്യുന്നു, എങ്ങനെ സംഭരിക്കുന്നു, അതെങ്ങനെ പ്രയോഗിക്കുന്നു എന്നതിനെയൊക്കെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ടും വീക്ഷിക്കുന്നത്. ഇതിൽ വരുന്ന ഒന്നാണ് സോഷ്യൽ കൊഗ്നിഷൻ. മറ്റുള്ളവരെ കുറിച്ചും സാമൂഹിക സാഹചര്യങ്ങളെ കുറിച്ചുമുള്ള വിവരങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നാണ് സോഷ്യൽ കൊഗ്നിഷനിൽ നമ്മൾ പഠിക്കുന്നത്. ഇതിൽ നമ്മൾ സ്കീമാസ്, ഹ്യൂറിസ്റ്റിക്സ് ഇതൊക്കെ നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് ആട്രിബ്യൂഷൻ തിയറി. വ്യക്തികൾ ഒരു പെരുമാറ്റത്തിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വ്യക്തികൾ ഈ ഒരു പെരുമാറ്റം കാണിക്കുന്നത് എന്നത് വിശദീകരിക്കുന്ന ഒരു തിയറിയാണ് ആട്രിബ്യൂഷൻ തിയറി എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം ചിലപ്പോ വ്യക്തിയുടെ സ്വഭാവമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളോ ഒക്കെ ആവാം.
അടുത്തതാണ് കോഗ്നിറ്റീവ് ഡിസോണൻസ് തിയറി. മനോഭാവങ്ങളും പെരുമാറ്റങ്ങളും തമ്മിൽ സംഘർഷം അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ ആളുകൾ മാനസിക അസ്വസ്ഥത അവർക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു മാനസിക അസ്വസ്ഥത കുറയ്ക്കാൻ വേണ്ടിയിട്ട് മനോഭാവങ്ങളിലോ അല്ലെങ്കിൽ പെരുമാറ്റങ്ങളിലോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തും. ഇതാണ് കോഗ്നിറ്റീവ് ഡിസോണൻസ് തിയറിയിൽ പറയുന്നത്. ഇനി അടുത്തതാണ് ബിഹേവിയറൽ പെർസ്പെക്റ്റീവ്. ഇതിൽ ഒന്നാമത്തതാണ് സോഷ്യൽ ലേണിംഗ് തിയറി. മനുഷ്യർ മറ്റുള്ളവരെ കാണുകയും അതുപോലെ അനുകരിക്കുകയും ചെയ്തുകൊണ്ട് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. ഈ ബോബോഡോൾ എക്സ്പെരിമെന്റ്, ആൽബർട്ട് ബന്ദൂരയുടെ ബോബോഡോൾ എക്സ്പെരിമെന്റ് വഴിയാണ് ഇത് നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കുന്നതും ഈ ഒരു കാര്യത്തെ ഇത്രത്തോളം ഊന്നൽ നൽകി പറയുന്നതും. അടുത്തതാണ് ഒപ്പറന്റ് കണ്ടീഷനിങ്. പെരുമാറ്റങ്ങൾ അവരുടെ റിസൾട്ട്സ് വഴി എന്ത് ഫലമാണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്ന് വഴി നമുക്ക് രൂപപ്പെടുത്താനും അത് നിലനിർത്താനും സഹായിക്കുന്നു എന്നാണ് ഒപ്പറന്റ് കണ്ടീഷനിങ്ങിൽ പറയുന്നത്. പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് അഥവാ നല്ല ഫലമാണ് കിട്ടുന്നത് എങ്കിൽ ആ പെരുമാറ്റം ശക്തിപ്പെടുത്താനും നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് അഥവാ ശിക്ഷയാണ്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് അല്ല പണിഷ്മെന്റ് അഥവാ ശിക്ഷയാണ് നമുക്ക് കിട്ടുന്നത് എങ്കിൽ ആ പെരുമാറ്റം കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് ഹാബിച്വേഷൻ ആൻഡ് സോഷ്യലൈസേഷൻ. ഒരേ കാര്യം ആവർത്തിച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ ആവർത്തിച്ച് നമ്മൾ അനുഭവിക്കുമ്പോൾ ആളുകൾക്ക് പ്രതികരണം കുറയുന്നു എന്നാണ് ഈ ഹാബിച്വേഷൻ ആൻഡ് സോഷ്യലൈസേഷനിൽ പറയുന്നത്. ഇത് സാമൂഹിക രീതിയിലുള്ള നോംസിനെ അല്ലെങ്കിൽ സാമൂഹിക ചട്ടങ്ങളെ നമുക്ക് മനസ്സിലാക്കി ആളുകൾ അവരുടെ പെരുമാറ്റം ആ ചട്ടങ്ങൾക്കനുസരിച്ച് നിയന്ത്രിക്കാനും ഒക്കെ പഠിക്കാൻ സഹായിക്കും. അടുത്തതാണ് evolutionary perspectives in social psychology. മനുഷ്യരുടെ പല സാമൂഹിക പെരുമാറ്റങ്ങളും മുൻപ് ജനങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടും റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടും സഹായിച്ചത് കൊണ്ടാണ് രൂപപ്പെട്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇത് ഇവോൾവ് ചെയ്ത് വന്നത് എന്നാണ് എവല്യൂഷണറി പെർസ്പെക്റ്റീവിൽ പറയുന്നത്. ഇതിലെ ഒന്നാമത്തെ കോൺസെപ്റ്റ് ആണ് കിൻ സെലക്ഷന്. നമുക്ക് അടുത്ത ബന്ധമുള്ള ആളുകളുമായിട്ട് നമ്മളെ സഹായിക്കുന്നത് വഴി നമ്മുടെ ജീനുകൾ ഭാവി തലമുറയിലോട്ട് കൈമാറ്റം ചെയ്യപ്പെടും. ഇത് കുട്ടികളെ വളർത്തുന്നത്, സംരക്ഷിക്കുന്നത്, ഇതൊക്കെ ഈ ഒരു കിൻ സെലക്ഷന്റെ ഉദാഹരണങ്ങളാണ്. അടുത്തതാണ് റെസിപ്രോക്കൽ ആൾട്രൂയിസം. ബന്ധമില്ലാത്തവരെ നമ്മൾ സഹായിക്കുന്നത് വഴി പിന്നീട് ഭാവിയിൽ നമുക്ക് അതിന് ഒരു പ്രതിഫലം കിട്ടും എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് റെസിപ്രോക്കൽ ആൾട്രൂയിസം എന്ന് പറയുന്നത്.
അടുത്തതാണ് മേറ്റ് സെലക്ഷന്. റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട് നമ്മൾ പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഫിസിക്കൽ അട്രാക്ഷൻ, അതേപോലെ ഹെൽത്ത്, എക്കണോമിക് സ്റ്റാറ്റസ്, വാല്യൂസ് തുടങ്ങിയ ഘടകങ്ങളൊക്കെ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ടോപ്പിക്കാണ് application of social psychology. Social സൈക്കോളജിയുടെ പഠനങ്ങൾ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നമ്മൾ ഉപയോഗപ്രദമാണ്. അതിലുള്ള കുറച്ച് മേഖലകളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തതാണ് ഹെൽത്ത് സൈക്കോളജി. സാമൂഹിക ഘടകങ്ങൾ ആരോഗ്യ പെരുമാറ്റങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നത് എന്നാണ് ഈ ഹെൽത്ത് സൈക്കോളജിയിൽ നമ്മൾ നോക്കുന്നത്. സ്ട്രെസ്, കോപ്പിങ് തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ശാരീരികമായിട്ടും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിന് സ്വാധീനം ചെലുത്തുന്നത് എന്നെല്ലാം ഇതിൽ നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. അടുത്തതാണ് ഓർഗനൈസേഷണൽ സൈക്കോളജി. ഒരു തൊഴിൽ ക്ഷേമം, അതുപോലെ തൊഴിലാളികളുടെ സാറ്റിസ്ഫാക്ഷന്, പ്രവർത്തനങ്ങള്, ഒരുമിച്ചിട്ടുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഇതിന്റെ നേതൃത്വ ശൈലികളും ഗ്രൂപ്പ് ഡൈനാമിക്സും നീതികളും ഒക്കെ അടിസ്ഥാനമാക്കിയിട്ട് എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാം എന്നതാണ് ഈ ഒരു ഭാഗത്ത് നോക്കുന്നത്. അടുത്തതാണ് എഡ്യൂക്കേഷൻ. സാമൂഹിക ആശയങ്ങൾ വിദ്യാർത്ഥികളുടെ അവരുടെ നല്ല പഠന ഫലമായിട്ടും അതുപോലെ അവർക്കൊരു സെൽഫ് മോട്ടിവേഷനും സെൽഫ് കോൺസെപ്റ്റ് എല്ലാം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് കൺസ്യൂമർ ബിഹേവിയർ. ഇപ്പൊ നമ്മൾ വിപണന തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ അതിനെല്ലാം ഈ ഒരു സോഷ്യൽ സൈക്കോളജി എങ്ങനെയാണ് നമ്മളൊരു കാര്യത്തെ വാങ്ങുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അതിനോട് ആകർഷിക്കുന്നത് എന്നെല്ലാം ഈ ഒരു സോഷ്യൽ സൈക്കോളജിയിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അടുത്താണ് പൊളിറ്റിക്കൽ സൈക്കോളജി. രാഷ്ട്രീയ അഭിപ്രായങ്ങൾ, ഗ്രൂപ്പ് ഐഡന്റിറ്റി, തിരഞ്ഞെടുപ്പ് പെരുമാറ്റം എന്നിവയൊക്കെ ഓരോരോ വ്യക്തികളിലും സാമൂഹിക വ്യക്തിപരമായിട്ടുള്ള ഘടകങ്ങൾ കൊണ്ട് രൂപപ്പെടുന്നതാണ്. ഇതെല്ലാം നമുക്ക് എങ്ങനെ ഈ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു എന്ന് നമുക്ക് ഇതിൽ പഠിക്കാൻ പറ്റും. അടുത്തതാണ് environmental psychology. Social norms, identity, community തുടങ്ങിയിട്ടുള്ള പാരിസ്ഥിതിക സംരക്ഷണ പെരുമാറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഈ എൻവിറോൺമെന്റൽ സൈക്കോളജിയിൽ നമ്മൾ പറയുന്നുണ്ട്. അടുത്തതാണ് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ. സംഘർഷങ്ങളുടെ കാരണങ്ങൾ മനസ്സിലാക്കി അതിനെതിരെ കൃത്യമായിട്ട് ഫലപ്രദമായിട്ടുള്ള മാർഗങ്ങൾ എങ്ങനെ നമുക്ക് കൊണ്ടുവരാം എന്നുള്ളതെല്ലാം നമുക്ക് ഈ സോഷ്യൽ സൈക്കോളജി വഴി നമുക്ക് പഠിക്കാൻ പറ്റും.
അടുത്ത ടോപ്പിക്കാണ് the social mind. നമ്മുടെ ചിന്ത, വികാരങ്ങള്, പെരുമാറ്റങ്ങള്, സാമൂഹിക ഇടപെടലുകളും ബന്ധങ്ങളും ഒക്കെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നാണ് പറയുന്ന ഒരു ആശയത്തെയാണ് നമ്മൾ സോഷ്യൽ മൈൻഡ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ മനസ്സെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു സാമൂഹികമാണ്. നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ആയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഈ സോഷ്യൽ മൈൻഡിന് പ്രധാനമായിട്ടും കുറച്ച് കോൺസെപ്റ്റ് ഉണ്ട്. അതിന്റെ പ്രധാനമായിട്ടുള്ള ആശയങ്ങളാണ് ഒന്ന് സോഷ്യൽ കോഗ്നിഷൻ, രണ്ടാമത്തത് മിറർ ന്യൂറോൺസ്, മൂന്നാമത്തത് എംപത്തി ആൻഡ് കമ്പാഷൻ, നാലാമത്തത് ഗ്രൂപ്പ് ഡൈനാമിക്സ് ആൻഡ് ഐഡന്റിറ്റി, അഞ്ചാമത്തത് language and communication. Social psychology വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധം പഠിച്ച് മനുഷ്യ സ്വഭാവത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. സാമൂഹ്യ സമരസ്യം, അതേപോലെ നീതി, ക്ഷേമം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. Thank.